എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അങ്ങനെ വല്ലാത്ത സന്തോഷത്തിലാണ് ഉദയഭാനുവും ഭാര്യയും മക്കളും ഒക്കെ. കാരണം വലിയൊരു കുടുംബത്തിലേക്കല്ലേ തന്റെ മകള് ചെന്ന് കേറാൻ പോകുന്നെന്നുള്ള സന്തോഷമായിരുന്നു ഉദയഭാനുവിന്റെ മനസ്സെന്നറിയാം. പക്ഷേങ്കില് ശ്രീദേവിക്ക് ആ പാടൊരു കുറ്റബോധം, തങ്ങൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണെന്നുള്ള കാര്യത്തില്. ആ സമയം വിനോദിനി പറഞ്ഞു, എന്തിനാ മോളെ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മള് തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, അതിന് ഇതിന് മാത്രം മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാ. പക്ഷെ എന്നാലും എന്തോ എവിടെയോ ഒരു വല്ലാത്തൊരു വേദന ശ്രീദേവിക്ക്, താൻ ആനന്ദിനെ പറഞ്ഞു പറ്റിക്കുവാണല്ലോ എന്നൊരു ചിന്ത. അങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ശ്രീദേവി നിൽക്കുന്ന സമയത്ത് വിനോദിനി എന്നിട്ട് ചെന്താ മോളെ നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, അതെ ചേച്ചിക്ക് കുറ്റബോധം എന്ന് പറയണ. കുറ്റബോധം എന്തിന്? അല്ല അവരെ നമ്മൾ ചതിക്കുവാന്ന് ഓർത്തിട്ട്. ഒന്നും മിണ്ടാതിരിക്കുക, എന്റെ പൊന്നോ ഒരു കുറ്റബോധം വന്നിരിക്കുന്നു. അതെ നമ്മുടെ നല്ല സമയത്തിന് വേണ്ടി നമ്മൾ ഇച്ചിരി കള്ളത്തരം ഒന്നും പറഞ്ഞു ഒന്നും സംഭവിക്കാനൊന്നുമില്ല. മോളൊരു കാര്യം ചെയ്യുക, പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റാൻ പറയണം. ദേ രാവിലെ പോയതുകൊണ്ട് ഒരു പണിയും തീർന്നിട്ടില്ല ഇവിടെ, ഇനി എന്തുമാത്രം പണികളൊക്കെ ഇവിടെ കിടക്കണം എന്നറിയാം. പിന്നീട് ഉദയഭാനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ദേ ആ കട പോയി എന്തെങ്കിലും സാധനം വാങ്ങിച്ചിട്ടുണ്ടോ, ഇവിടെ വല്ലതും വെച്ചുണ്ടാക്കണ്ടേ, എല്ലാവർക്കും കഴിക്കണ്ടേന്നൊക്കെ ചോദിക്കാം. ഇത് കേട്ടത് ഉദയഭാനു പറഞ്ഞു, എന്റെ പൊന്നോ പൈസക്ക് പൈസ തന്നെ വേണം, ഉള്ള പൈസ എല്ലാം കൂടെ അതെ ആ കാറുകാരന്റെ വായിലേക്ക് ഇട്ടു കൊടുത്തു, ഇനിയിപ്പൊ എവിടുന്ന പൈസ ഉണ്ടാക്കുന്നേ? ദേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോളുടെ കല്യാണം വരാനായിട്ട് പോകുന്ന അറിയാലോ, കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇനിയും നമുക്ക് പൈസയുടെ ആവശ്യമുണ്ട്. ഈ വീട്ടിലേക്ക് എന്താണോ അവരെ കൊണ്ടുവരാനായിട്ട് പറ്റില്ല, ഒരു വീട് വരെ വാടകയ്ക്ക് എടുക്കണം, അതൊക്കെ അറിയാൻ മേലേന്ന് ചോദിക്കാം. അതൊക്കെ അറിയാടി, പക്ഷേങ്കില് അതിന് പണം വേണ്ടേന്ന് ചോദിക്കാം. പിന്നെ വലിയ വീരവാദം മുഴക്കുന്ന കേട്ടായിരുന്നല്ലോ. ഇത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അച്ഛാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കല്യാണം അങ്ങോട്ട് വേണ്ടെന്ന് വെക്കാന്ന് പറയാ. ദേ മിണ്ടായിരുന്നോ, ഒറ്റയാണോ അങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ കല്യാണം വേണ്ടാന്ന് വെക്കാൻ പോലും. അങ്ങനെയാണെങ്കിൽ ഈ അച്ഛനും അമ്മയും കൂടെ ഇത്ര കഷ്ടപ്പെടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ബാലനും ഗോമതിയൊക്കെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും ബാലന്റെ പുരാണം തീർന്നില്ല. അങ്ങനെ ഉദയഭാനു പുരാണം പാടിക്കൊണ്ടിരിക്കുക. എന്നാലും സമ്മതിച്ചു തന്നിരിക്കണം, എന്തൊരു വിനയമല്ലേ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണുന്നേ. അത് മാത്രമല്ല മക്കളെ കണ്ടോ, എന്തൊരു നാണോ എന്തൊരു ഭവ്യതയൊക്കെയാ, കണ്ടു പഠിക്കണമെന്ന് പറയാണ്. ഇങ്ങനെ വേണം മക്കളെ വളർത്താനെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞതേ അധികം അങ്ങോട്ട് അളിയൻ അങ്ങോട്ട് പൊങ്ങണമെന്ന് പറയാം. എന്താടാ എന്താ കാര്യം ഇരിക്കുന്നേ? പിന്നെ ഞാൻ പറയുക തന്നെ ചെയ്യും, ഞാൻ എന്താണോ ആലോചിച്ചുറപ്പിച്ച വിവാഹമല്ലേ, എന്തുകൊണ്ട് നല്ലൊരു പെൺകുട്ടിയാ, നിനക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുക. അതൊക്കെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എനിക്ക് എന്താണല്ലോ ഇഷ്ടപ്പെടുന്ന പറയാ. ഇതാ പറഞ്ഞത്, ഇത്ര സമയം കല്യാണം വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോഴാ ഈ കല്യാണം മതിയെന്ന് പറഞ്ഞിട്ട് ഒറ്റ വാശിക്കാനും നിൽക്കുമല്ലേന്ന് ചോദിക്കുക. മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടന് ആ പെൺകുട്ടിയെ കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോ ആ പെൺകുട്ടി ഇല്ലെങ്കിൽ വേറെ ജീവിതം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദേട്ടൻ ഇരിക്കണേന്ന് പറയാ. ആകാശ് പറഞ്ഞു, അധികം പ്രതീക്ഷകളൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ആനന്ദ് പ്രതീക്ഷിച്ചോട്ടെ, ഉറപ്പായിട്ട് ഈ വിവാഹം നടക്കും. ആരൊക്കെ ഈ വിവാഹത്തെ എതിർക്കാൻ നോക്കിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ആരൊക്കെ എതിർപ്പുകളായിട്ട് ചെന്നാലും ഒന്നും ഇനി നടക്കില്ല എന്ന് പറയാ. ഈ സമയം ഗോമതി പറഞ്ഞു, ഇനിയിപ്പോ കൃഷ്ണമംഗലത്തുള്ള ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നാലോ? എന്ത് പ്രശ്നമായിട്ട് വനായിട്ട് ഒരു പ്രശ്നമായിട്ട് വരത്തില്ല. വന്നാൽ പോലും ഈ ബാലനറിയാം എന്ത് ചെയ്യണമെന്ന്. അവർക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു പുത്തരിയില്ല. പറഞ്ഞു കേട്ടില്ലേ എന്ന് ഉദയഭാനു സാർ പറഞ്ഞു കേട്ടില്ലേ, കൃഷ്ണമംഗലംകാരുമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അതൊന്നും ഞങ്ങൾ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന്. അതിനർത്ഥം എന്താ? ഇനിയിപ്പോ എന്തൊക്കെ ആരോപണം ഉണ്ടായാലും ഇനിയിപ്പോ ഈ കല്യാണം മുടങ്ങാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനുശ്രീ പറഞ്ഞു, അച്ഛൻ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാണെന്ന് പറയാം. അതെ, ഞാൻ പറയും, ഇനിയും പറയും, ഞാൻ പറഞ്ഞോണ്ടേയിരിക്കും. പക്ഷെ എന്നാലും എൻ്റെ ആ ഇത് എനിക്ക് ഞാൻ ഒരിക്കലും മടുക്കില്ല. കാരണം എന്താണെന്നറിയാവോ, ഞാൻ അത്രമാത്രം ആഗ്രഹിച്ച ഈ വിവാഹം നടക്കാൻ പോകുന്നതെന്നും ഈ വിവാഹം നടത്താൻ പോണേന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി പറഞ്ഞു, ഇനിയെങ്കിലും ആരിനെ ഒന്ന് വിളിക്കണം, അവനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അവൻ നമ്മുടെ മോനല്ലേ എന്ന് ചോദിക്കാം. ദേ ഗോമതി, ഞാൻ നിന്നോട് രാവിലെ തൊട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, ഞാൻ പോയിട്ട് അവനെ വിളിക്കില്ലെന്ന്. അവന് വേണമെങ്കിൽ കൂടെ വരാലോ. അതല്ലല്ലോ ബാലേട്ടാ, അതിന്റെ മര്യാദ അതല്ലല്ലോ. നമ്മുടെ വീട്ടിലൊരു നല്ല മംഗളകർമ്മം നടക്കുന്ന സമയത്ത് ഇനിയിപ്പൊ നാട്ടുകാർ വന്നാൽ പോലും ചോദിക്കില്ലേ ആരിനെന്തിയെന്ന് ചോദിക്കില്ലേ? അപ്പൊ നമ്മൾ എന്ത് മറുപടി പറയുന്ന ചോദിക്കാം. അത് പിന്നെ അപ്പോഴല്ലത്തെ കാര്യമല്ലേ, അവനെ നിങ്ങൾ തന്നെ പോയി വിളിച്ചാൽ മതി. അവൻ ആവശ്യമുണ്ടെ അവൻ വരട്ടെ, അവന്റെ ചേട്ടന്റെ കല്യാണം കൂടണമെന്ന് ആഗ്രഹമുണ്ടേ അവൻ വരട്ടെ, ഇല്ലെങ്കിൽ അവൻ വരണ്ട. ഞാൻ പോയി അവന്റെ കാല് പിടിച്ചിട്ട് ഒരുത്തനും ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാം. ഗോമതിക്കും ആനന്ദിനും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ആനന്ദ് ജോലിക്ക് അങ്ങോട്ട് പോവാണ്. ജോലിക്ക് പോകുന്ന സമയത്താണ് വഴി വെച്ച് ആര്യനെ കാണുന്നത്. ആനന്ദിനെ കണ്ടപ്പോ ആര്യന് ഓടി വരുവാണ്. എന്നിട്ട് ചോദിച്ചു, ആനന്ദേന്റെ പെൺകുട്ടി ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടെന്ന് പറയാ. നല്ല കുട്ടിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. ഇത് കേട്ടതും ആനന്ദ് ചോദിച്ചു, അതെങ്ങനെ നീ കണ്ടേന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ കണ്ടു എന്ന് പറയണ. ഓഹോ, അപ്പൊ നീ അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ എനിക്ക് മനസ്സിലായടാ, എനിക്കറിയാം. ഇപ്പൊ അച്ഛനോട് ദേഷ്യം ഉണ്ടെങ്കിലും നിനക്ക് അവിടെ വരാതിരിക്കാനോ അല്ലെങ്കിൽ ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റില്ലെന്ന്, പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലെന്നൊക്കെ എനിക്കറിയാം. അതെ, വാശിയൊക്കെ ഉപേക്ഷിച്ചിട്ട് നീ അങ്ങോട്ട് വാ, നീയും കൂടെ ഉണ്ടെങ്കിലോ നമുക്ക് ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. അതൊന്നും സാരമില്ല, സമയമാകുമ്പോൾ ഞാനും കൂടെ എത്തിക്കോളാന്ന് പറയാം. അത് നീ വരാതിരിക്കില്ല അച്ഛനോടുള്ള ദേഷ്യത്തിന്, അറിയാലോ അച്ഛൻ ഭയങ്കര സന്തോഷത്തിലാ, ഈ കല്യാണം എന്ത് വന്നാലും നടത്തും എന്നുള്ളൊരു സന്തോഷത്തിലാന്ന് പറയണം. ആര്യം പറഞ്ഞു, അത് ശരിയാ, എന്താണെങ്കിലും ഈ കല്യാണം നടക്കണം, ഒരു കാരണവശാലും ഈ കല്യാണം മുടങ്ങിപ്പോലെന്ന് പറയാ. ആനന്ദ് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തായാലും കാരണം കൊണ്ട് ഈ വിവാഹം ഇനി മുടങ്ങിപ്പോവെന്ന്. അങ്ങനെയൊന്നും സംഭവിക്കില്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഇത്രയും കാലം ആനന്ദേട്ടൻ കാത്തിരുന്നാലേ അപ്പൊ ഉറപ്പായിട്ടും ഈ വിവാഹം നടക്കൂന്ന് പറയാണ്.
ആ ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് നിന്നെ വിളിക്കാത്തില്ലെന്ന് പറയാ. സാരമില്ല, അമ്മയോട് ഞാൻ പിന്നെ സംസാരിച്ചോളാം, എനിക്കറിയാലോ അമ്മയുടെ മനസ്സ്, അതുകൊണ്ട് ടെൻഷൻ ഒന്നും അടിക്കണ്ട, ആനന്ദേട്ടൻ ധൈര്യമായിട്ട് പോക്കോ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ആനന്ദിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ആര്യനെ കൂടെ പറഞ്ഞു വിടുന്നത്. പിന്നീട് ആരും വീട്ടിലേക്ക് വന്നാലും ആര്യന്റെ മനസ്സ് മറിഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കല്യാണമെല്ലാം നടക്കാൻ പോകുന്നത്. ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് എത്രമാത്രം തന്റെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നു. പ്രതിജ്ഞ വരെ എടുത്ത് ചെരുപ്പ് വരെ ഇടാതെ നടന്നു. അങ്ങനെ അവസാനം ദൈവമായിട്ട് ഒരു പെൺകുട്ടിനെ കൊണ്ടേ കൊടുത്തു. അങ്ങനെ സന്തോഷിച്ച് ചെന്ന് കഴിയുമ്പത്തേനും മിത്ര ചോദിച്ചു, ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയാ. അത് പിന്നെ എങ്ങനെ സന്തോഷിക്കായിരിക്കും, ആനന്ദന്റെ വിവാഹമല്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, ഇതെങ്കിലും ഒന്നും നടന്നാ മതിയായിരുന്നില്ലേ, ഒരു കുഴപ്പം കൂടാതെ നടക്കുമായിരുന്നെങ്കിൽ. ഇത് നടക്കും മിത്ര, ഉറപ്പായിട്ടും നടക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. പോരാത്തേനും അച്ഛനും ഭയങ്കര സന്തോഷത്തിലാന്ന് പറയാ. മിത്ര പറഞ്ഞു, പെൺകുട്ടിനെ കണ്ടിട്ട് നല്ല സുന്ദരിയാന്ന് തോന്നേ, കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നേന്ന് പറയാം. അച്ഛനല്ലേ സെലക്ട് ചെയ്തിരിക്കുന്നത്, അച്ഛന്റെ സെലക്ഷൻ എന്തായാലും മോശമായി പോകാൻ വഴിയില്ലെന്ന് പറയണം. അത് ശരിയാ. പിന്നെ ഇനിയിപ്പോ ഉടനെ തന്നെ കല്യാണം കാണുമായിരിക്കും, നമ്മളെ കല്യാണം വിളിക്കുമായിരിക്കും, നമ്മൾ പോയില്ല ആര്യാന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാ. അത് കേട്ടതും മിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. അതെന്താ ആര്യ അങ്ങനെ പറഞ്ഞേ, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. അല്ല ഇനിയിപ്പം എൻഗേജ്മെന്റും ഒക്കെ വരുമല്ലോ, ആ സമയത്തൊക്കെ നമ്മളെ വിളിക്കും. അല്ല അച്ഛൻ വന്ന് വിളിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം ആരും പോവാതിരിക്കോ? അതല്ല ഞാൻ പറഞ്ഞേ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ലെന്ന്. തൽക്കാലത്തേക്ക് നീയും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോകണ്ട, നമുക്ക് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആരിനെ അങ്ങോട്ട് കയറി പോവാ. ഈ സമയം മിത്രയ്ക്കൊന്നും മനസ്സിലായില്ല, ഈ ആരിന്റെ മനസ്സെന്താ ഇങ്ങനെ, താൻ ഒരിക്കലും പിടിതരുന്നില്ലല്ലോ, എല്ലാ കാര്യങ്ങളും ആരിനെ അറിയുകയും ചെയ്യാം, എല്ലാവരോടും ഇഷ്ടമാണ് താനും. പക്ഷേ എങ്കിൽ എന്തോ എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മിത്രയ്ക്ക് തോന്നുകയാണ്. ആരിന് എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിച്ച് നടക്കുന്നത് പോലും ചിലപ്പോൾ മിത്രയ്ക്ക് സംശയം തോന്നുവാണ്. ഇനിയിപ്പോ തന്റെ മുന്നിൽ മാത്രം ഇങ്ങനെയുള്ളോ, അതോ ഇനിയിപ്പോ എല്ലാവരുടെ മുന്നിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ ആണോ എന്നൊരു ചിന്തയുണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ തോന്നും എല്ലാവരും ഭയങ്കര സ്നേഹമായിരിക്കുമെന്ന്. പക്ഷെ അച്ഛനോടുള്ള ദേഷ്യം കാണുമ്പോൾ ഓർക്കും ആരിനി ഒരിക്കലും ആ വീട്ടിലേക്ക് കയറില്ല എന്ന്. പക്ഷെ എന്താണെന്നും മിത്രയ്ക്ക് പോലും മനസ്സിലായില്ല. ഈ സമയം ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ് ആനന്ദ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ധർമ്മം വന്നു. ധർമ്മം വന്നിട്ട് ചോദിച്ചു, എന്താ ഇത് പെണ്ണ് കണ്ട് അന്ന് തന്നെ സ്വപ്നം കാണൽ തുടങ്ങി നിൽക്കുക. ഒന്ന് പോ ധർമ്മാമെന്ന് പറയണം. പിന്നെ പിന്നെ ആണോന്നേ, അതെ ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ കിട്ടാൻ വല്ല വഴിയുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടോണ്ടാണ് ആകാശം അങ്ങോട്ട് വരുന്നത്. ഫോൺ നമ്പരാ? എന്തിന്? അല്ല വിളിച്ച് സംസാരിക്കാം, അത് ഇഷ്ടപ്പെട്ടോ അങ്ങനെയൊക്കെ. അതെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പൊ എന്താ കൂടുതൽ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കും. അല്ല അച്ഛനോടൊന്ന് ചോദിക്കുവാണെങ്കിൽ ചിലപ്പം ഉദയഭാനു സാറിന്റെ നമ്പർ കിട്ടുമായിരിക്കും. അങ്ങനെ സാറിനോട് ചോദിക്കുകയാണെങ്കിൽ മോളുടെ നമ്പർ കിട്ടില്ലെന്ന് ചോദിക്കും. പിന്നെ നമ്പർ മേടിച്ച് വിളിക്കാനായിട്ട് അതൊക്കെ എൻഗേജ്മെന്റിന് ശേഷം മതി എന്ന് പറയണം. അല്ല എന്നാലും ഒന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാലോ, കൂടുതലൊന്നും സംസാരിക്കാൻ പോകണ്ട പറഞ്ഞു കേട്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശം പറഞ്ഞു, മാമ കണ്ടില്ലേ, ഒരു ദിവസം കൊണ്ട് ആളാകെ അങ്ങോട്ട് മാറിപ്പോയത്. ആ പെണ്ണിന്റെ സൗന്ദര്യത്തിന് ആനന്ദേട്ടൻ വീണു പോയെന്ന് പറയാ. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? എന്നിട്ടാണ് ഇന്നലെ വരെ ഇവിടെ കിടന്ന് ഓ എന്റെ പൊന്നെ എനിക്ക് കല്യാണം വേണ്ടേ, ആത്മീയത മതിയേ, കാവ്യ വസ്ത്രം ധരിക്കുന്നു, എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങൾ, ഇന്നിപ്പോ അതൊന്നുമില്ലാന്ന് പറയാണ്. എന്നാലും ആനന്ദിന്റെ മനസ്സിൽ നിന്ന് അവളുടെ രൂപം കൊണ്ട് മാഞ്ഞു പോകുന്നില്ല. കുറെ കാലത്തിന് ശേഷമാണ് ഇത്ര നല്ല സുന്ദരിയായിട്ട് പെൺകുട്ടിയെ കാണുന്നത്. കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്ന പക്ഷെങ്കിൽ ഇവളെ കണ്ടതോടി തന്റെ പ്രതീക്ഷകളെല്ലാം മാറിപ്പോയല്ലോ എന്നൊരു ചിന്ത ആനന്ദിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് ഉദയഭാനുവിന്റെ ഭാര്യ വിനോദിനി എന്ത് ചെയ്യാ, വെള്ളം എടുക്കാനായിട്ട് പോവാ. അപ്പൊ അവര് കോളനിയിലാണ് താമസിക്കുന്നത്. വെള്ളമൊക്കെ എടുക്കണ പൈപ്പിന്റെ ചോട്ടിൽ പോയി വെള്ളം എടുക്കണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് പെണ്ണുങ്ങളെ വെള്ളം എടുക്കാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. കോളനിയല്ലേ, അപ്പൊ എല്ലാവരും വെള്ളം എടുക്കാൻ വന്ന് നിൽക്കും. അപ്പൊ വിനോദിനി എന്ത് ചെയ്യാ, കൊണ്ട് കുടം വെച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് വെള്ളം എടുക്കണം, പെട്ടെന്ന് പോണെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ബാക്കിയുള്ളവർ പറഞ്ഞു, ഞങ്ങളും ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതെന്ന് പറയാണ്. ഈ സമയം വിനോദിനി പറഞ്ഞു, ഞാൻ ഈ വെള്ളം എടുത്തിട്ട് ഒരു കുടം വെള്ളം മതി, എടുത്തിട്ട് പെട്ടെന്ന് പോകാന്ന് പറയണം. പിന്നെ ഒരു കുടം വെള്ളം എടുത്തിട്ട് പെട്ടെന്ന് പോകാൻ വന്നിരിക്കുന്നു. അതെ മര്യാദയ്ക്ക് ഇവിടെ നിന്നിട്ട് പറയുന്ന അങ്ങോട്ട് വെള്ളം പിടിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി, ക്യൂ നിന്ന് വെള്ളം പിടിച്ചിട്ട് അങ്ങ് പോയാൽ മതി, അങ്ങനെ ധൃതി പിടിച്ചങ്ങോട്ട് വെള്ളം പിടിക്കാൻ നിൽക്കണ്ടെന്ന് പറയണം. ഇത് കേട്ട് വിനോദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വിനോദിനി പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? അന്ന് നിന്നെ കാണിച്ചു തരാൻ പറഞ്ഞ എന്ത് ചെയ്യടാ, അവിടെ ഇരിക്കുന്ന കുടം അങ്ങോട്ട് വിനോദിനെ എടുത്ത് മാറ്റിയിട്ട് വിനോദിനെ കൊണ്ടുവന്ന കുടം അങ്ങോട്ട് എടുത്ത് വെക്കുവാണ്. അപ്പത്തേനും അവിടെ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കായി. അവസാനം അത് അടിയെ കലാശിച്ചു. വിനോദ് നോക്കി കഴിയുമ്പത്തേനും വിനോദിന്റെ കുടമൊക്കെ പറന്നു വരുന്നുണ്ട്. ഈ കാഴ്ച കണ്ടോണ്ടാണ് ശ്രീദേവി അങ്ങോട്ട് ഓടിച്ചെല്ലുന്നത്. ശ്രീദേവി നോക്കി ചെല്ലുമ്പത്തേനും കുടമെല്ലാം പറന്നു വരുവാ. പെട്ടെന്ന് ശ്രീദേവി ആ കുടം എടുത്തോണ്ട് അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ആരാ എന്താന്ന് ചോദിച്ചാൽ ബഹളം ഉണ്ടാക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഈ കുടത്തിനകത്ത് വെള്ളം പിടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ, അറിയാലോ. വെള്ളം പിടിച്ചിട്ട് കഴിഞ്ഞില്ലെങ്കിൽ, വെള്ളം കിട്ടിയില്ലെങ്കിൽ ഈ ശ്രീദേവിയുടെ വിനോദിനിയുടെ സ്വഭാവമൊക്കെ എല്ലാവരും ഇവിടെ മനസ്സിലാക്കുമെന്ന് പറയാ. ഇത് കേട്ട് ചുറ്റുമുള്ള പെണ്ണുങ്ങൾ പറഞ്ഞു, ഓ ഇതൊക്കെ എന്നെ സാധനം ഇത്, ഇവളൊക്കെ ഒരു വീട്ടിൽ പോയി എങ്ങനെ ജീവിക്കും, കണ്ടില്ല അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അമ്മയും മോളും കൂടെ വന്നിരിക്കുന്നു, വലിയ ഗുണ്ടയാന്ന് അവൾമാരുടെയൊക്കെ ഭാവം എന്ന് പറയണം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അത്യാവശ്യത്തിന് ഞങ്ങള് ഗുണ്ടകളൊക്കെ തന്നെയാ, അതെ മര്യാദയാണ് മര്യാദ, ഈ വെള്ളം പിടിച്ചോണ്ട് ഞങ്ങൾ പൊക്കോളാന്ന് പറയണം. അതിന്റെ ഇടയ്ക്കേക്ക് ആരെങ്കിലും കുടമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വന്നവളെ തന്നെ തിരിച്ചു പോയില്ല എന്ന് പറയാണ്. പെണ്ണുങ്ങളൊക്കെ ഒന്ന് ഭയന്നു. വിനോദിനി പറഞ്ഞു, ശരിയാ മോളെ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറയാണ്, നമ്മൾ ആരാന്ന് ഇവർക്ക് ശരിക്കും അറിയത്തില്ല, അതാന്ന് പറയണം. പിന്നീട് വെള്ളം പിടിച്ചോണ്ട് അവരങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ഉദയഭാനു അങ്ങോട്ട് വന്നു. ഉദയഭാനു വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അല്ല വെള്ളം എടുക്കാൻ പോയടുത്ത് അവൾമാർക്ക് ഭയങ്കര അഹങ്കാരം എന്നൊക്കെ പറയണം. ഇച്ചിരി വെള്ളം എടുക്കാൻ ചെന്നപ്പോഴത്തേന് ക്യൂ നിന്ന് പിടിക്കാനായിട്ട്, പിന്നെ ക്യൂ നിന്ന് പിടിക്കാൻ അത് ഞാൻ എന്നൊക്കെ വിനോദിനി പറയാണ്. ഇത് കേട്ടതും ഉദയഭാനു പറഞ്ഞു, ഇതേ വിനോദിനി വെറുതെ പ്രശ്നം ഉണ്ടാക്കാനേ പോലെ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് ശ്രീദേവിനെ വിനോദിനെ എല്ലാവരും കൊണ്ടുപോയിട്ട് പറഞ്ഞു, അതെ ഉടനെ ഒരു മംഗളകാര്യം നടക്കണ്ട, അറിയാലോ, ഇനി ഇവിടെ കിടന്ന് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി പറയിച്ചിട്ട് ഇനി കല്യാണം മുടങ്ങി പോവരുത്, ദൈവത്തെ ഓർത്ത് കല്യാണം നടക്കുന്നവരെങ്കിലും ഇനിയിപ്പോ ഒന്ന് ഒതുങ്ങി ജീവിക്കണമെന്ന് പറയാം. ഇത് കേട്ട് ശ്രീദേവി പറഞ്ഞു, ഈ അമ്മയോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അമ്മയാ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് പോയി ഇടപെട്ടേന്ന് പറയണം. അതെ അതൊക്കെ ശരി തന്നെ, പക്ഷെ അറിയാലോ മോളെ, നീ നാളെ വേറൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറണ്ട, ദേ ബാലന്റെ വീട്ടിലേക്കാ, ഇതേ സ്വഭാവം എടുത്ത് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ദൈവത്തെ ഓർത്തൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയാണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് അമ്മയും മോളും കൂടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോലെന്ന് പറയാ. ഇത് കേട്ടപ്പോ വിനോദിന് ശരി ശരി സമ്മതിച്ചു, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ശ്രീദേവി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ദൈവമേ താൻ ചെയ്യുന്ന ചതിയാണോ അയാളോട്? കാരണം ഇതൊന്നും അറിയത്തില്ലാത്തൊരു മനുഷ്യനാ, പക്ഷെങ്കിൽ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നേ അയാൾ തന്നെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടാണല്ലോ ആദ്യ കാഴ്ച തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു തന്നെ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം അറിയുന്നെങ്കിൽ എന്തായിരിക്കും തന്റെ സ്ഥിതി, തന്റെ ജീവിതം തകരുവോ എന്നൊക്കെ ഒരു ചിന്ത ശ്രീദേവിനെ വേട്ടയാടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.